സിപിഎമ്മിനെതിരെ എസ്.രാജേന്ദ്രൻ. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മെമ്പർഷിപ്പ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട സിപിഎം നേതാക്കൾ വീട്ടിൽ എത്തി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വീണ്ടും തനിക്കെതിരെ നടപടി ഉണ്ടാകില്ലെന്ന് എന്താണ് ഉറപ്പെന്ന് രാജേന്ദ്രൻ ചോദിച്ചു. നീതിബോധമില്ലാത്ത തന്നെ സസ്പെൻഡ് ചെയ്ത ജില്ലാ നേതൃത്വം തന്റെ അഭിപ്രായം കേട്ടില്ലെന്നും എസ് രാജേന്ദ്രൻ കേരള വിഷൻ ന്യൂസിനോട് പ്രതികരിച്ചു.
ഈ കഴിഞ്ഞ ദിവസം ബിജെപിയിലേക്ക് പോകുന്നു എന്നുള്ളൊരു വാർത്തയൊക്കെ ഇറങ്ങിയിരുന്നു. അത് അടിസ്ഥാനരഹിതമാണെന്ന് താങ്കൾ വെളിപ്പെടുത്തി. അതോടൊപ്പം തന്നെ സിപിഎമ്മിൽ നിന്ന് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തന്നെ അംഗത്വം പുതുക്കാനായി നേതാക്കൾ ഇവിടെ എത്തിയെന്ന് പറഞ്ഞു.
മെമ്പർഷിപ്പ് ഇപ്പോൾ പുതുപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിനെ ഒന്നുമല്ല, പാർട്ടിയെ വിശ്വാസക്കുറവൊന്നുമല്ല. പാർട്ടി എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്, നല്ല പാർട്ടിയാണ്. പക്ഷെ അതിൻ്റെ ഭാരവാഹികളെന്ന് വെച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്വമുള്ള ആളുകൾ പാർട്ടിയെ ഉപയോഗിക്കുന്ന രീതി കൊണ്ടാണ് എനിക്കെല്ലാം ഈ ഗതി ഉണ്ടായത്. വസ്തുത മനസ്സിലാക്കാതെ നടത്തുന്ന ചില രീതികളിൽ ഉണ്ടായിട്ടുള്ള ചതിയാണ്. വീണ്ടും ഇവർ ചതിക്കില്ല എന്നുള്ളതിന് എന്താണ് ഉറപ്പ്? തെരഞ്ഞെടുപ്പ് വരെ ഇങ്ങനെ നിലനിർത്തി അത് കഴിഞ്ഞാൽ ഇതിനേക്കാളും ഒരു വലിയ നോട്ടീസ് അടിച്ചങ്ങ് ഇറക്കിയാൽ എന്തിനും പാർട്ടി കമ്മിറ്റി കൂടി തീരുമാനിച്ചാൽ മതി. എന്തിനും ആ ഒരു സർക്കുലറിലൂടെ പാർട്ടി സഖാക്കളെ ബോധ്യപ്പെടുത്തിയാൽ മതി. പാർട്ടി പറയുന്നത് എന്തും ശരിയാണ് എന്ന ബോധത്തിൽ തന്നെയാണ് പാർട്ടി സഖാക്കൾ നിൽക്കേണ്ടതും. ഞാൻ അങ്ങനെ നിന്നിട്ടുള്ളൂ. അതുകൊണ്ട് നീതിബോധമില്ലാത്ത നിലയിൽ നിലപാടെടുത്ത് സസ്പെൻഷനും നടത്തി അത് കഴിഞ്ഞിട്ട് ഇത്രയും കാലമായി എന്താണെന്ന് പോലും അന്വേഷിക്കാതെ ഗോവിന്ദ മാസ്റ്റർ 2-3 വട്ടം വിളിപ്പിച്ചു, അവിടെ കന്ന് സംസാരിച്ചു. അങ്ങനെ ഉന്നത നേതാക്കന്മാർ അതെല്ലാം വലിയ ഒരു ഭാഗ്യം തന്നെയാണ് നമ്മളെ വിളിപ്പിച്ച് സംസാരിക്കുന്നത്. അങ്ങനെ വന്നതിന് ശേഷവും പാർട്ടി ജില്ലാ കമ്മിറ്റി ഒരു 2 മാസം ആയും ഇത് എന്താണ് എന്ന് അന്വേഷിച്ച് എൻ്റെ അഭിപ്രായം എന്താണെന്ന് മനസ്സിലാക്കാൻ തയ്യാറാകാത്ത ഒരു സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിനെ മുമ്പിൽ നിർത്തി നീ ഒപ്പിട്ടോ, ഇപ്പം തന്നെ മെമ്പർഷിപ്പ് ഒപ്പിട്ടോ, തെരഞ്ഞെടുപ്പായി, ബാക്കിയൊക്കെ പിന്നീട് എന്ന് പറഞ്ഞാൽ എനിക്ക് മെമ്പർഷിപ്പ് ഒപ്പിട്ട് കൊടുത്ത് പിന്നീടാക്കേണ്ട കാര്യമില്ല.
കഴിഞ്ഞ ദിവസം തങ്ങൾ ഉദ്ദേശിച്ചിരുന്നു, പറഞ്ഞിരുന്നു ഈ രണ്ട് ആളുകളാണ് തനിക്കെതിരെ ഈ മുൻപും വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നത്, കൂടുതൽ ദ്രോഹിക്കുന്ന ഒരു നടപടിയിലേക്ക് എത്തി, ഇവർക്കെതിരെ ഒരു നടപടിയെടുക്കാൻ തന്നെ നിങ്ങൾ ഉന്നത നേതാക്കന്മാരോട് അഭിപ്രായപ്പെട്ടു എന്നുള്ള രീതിയിലെല്ലാം തങ്ങൾ പറഞ്ഞു. അതുകൊണ്ടാണോ ഇപ്പോൾ ഈ പാർട്ടിയിലേക്ക് അംഗത്വം പുതുക്കാത്തത്?
ഞാൻ പാർട്ടിയിൽ തുടരരുത് എന്ന ആഗ്രഹം കെ വി ശശിക്കുണ്ട്. മണിയാശാൻ പാവാന്ന് ഇവർ പറഞ്ഞു കൊടുക്കുന്നതനുസരിച്ച് അങ്ങേര് തോക്കെടുക്കും, ഞാൻ വെടിവെക്കും എന്നൊക്കെ പറഞ്ഞാലും അതൊന്നും അല്ല കാര്യം. അതുകൊണ്ടാണ് ഞാൻ അവധി എടുത്തോട്ടെ സഖാവേ എന്നൊക്കെ പറഞ്ഞത്. ശശിയാണ് എൻ്റെ ആള്.
നിലവിൽ എസ് രാജേന്ദ്രൻ വ്യക്തമാക്കുന്നത് ഈ ഇലക്ഷൻ മുന്നോടിയായി ഈ ഫോം പുതുക്കാൻ വന്നത് തനിക്ക് ഒട്ടും താല്പര്യമില്ല. കാരണം തനിക്കെതിരെ നിലപാടെടുത്തപ്പോൾ കഴിഞ്ഞ 2 മാസങ്ങളായിട്ട് തന്നെ ഒരു നിലപാടും പാർട്ടിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. തനിക്കെതിരെ വിമർശനം ഉന്നയിച്ച ആളുകൾ ഇപ്പോഴും പാർട്ടിയിലുണ്ട്. അവർക്കെതിരെ യാതൊരു നടപടിയും എടുക്കാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് താൻ ഇപ്പോൾ ഈ അംഗത്വം പുതുക്കാനുള്ള തീരുമാനമെടുക്കുന്നില്ലെന്ന് തന്നെയാണ് എസ് രാജേന്ദ്രന്റെ വെളിപ്പെടുത്തൽ. Bineesh Antony, Kerala Vision News, Idukki.